വളരെ ആകർഷകമായതും അഗ്നിനാളങ്ങളെപ്പോലെ കാണപ്പെടുന്നതുമായ പൂക്കളോടുകൂടിയ ഒരു വള്ളിസസ്യമാണ് menthonni. കാടുകളിലും പറമ്പിലും വേലികളിലും മറ്റു സസ്യങ്ങളിലും പടർന്നു കയറുന്ന ബഹുവർഷിയായ ഒരു ഔഷധി കൂടിയാണ് menthonni. എല്ലാത്തരം മണ്ണിലും വളരുമെങ്കിലും നല്ല നീർവാർച്ചയുള്ള ഇടങ്ങളിൽ നന്നായി വളരുന്നു. സംസ്കൃതത്തിൽ ഈ സസ്യം അഗ്നിശിഖ, ശക്രപുഷ്പിക എന്നും ഇംഗ്ലീഷിൽ ക്ലൈംബിംഗ് ലില്ലി എന്നും അറിയപ്പെടുന്നു. Flame lily, creeping lily, glory lily, gloriosa lily, tiger claw, fire lily എന്നീ പേരുകളിലും ഈ സസ്യം അറിയപ്പെടുന്നുണ്ട്. കോൾച്ചിക്കേസി സസ്യകുടുംബത്തിൽപ്പെടുന്ന ഈ സസ്യത്തിന്റെ ശാസ്ത്രനാമം gloriosa superba എന്നാണ്. സിംബാബ്വേയുടെ ദേശീയ പുഷ്പവും തമിഴ്നാടിന്റെ സംസ്ഥാന പുഷ്പവുമാണ് menthonni. ആഫ്രിക്കയിലും ഏഷ്യയിലും കാണപ്പെടുന്ന ഈ സസ്യം ഒരു അലങ്കാര സസ്യമായും വളർത്തപ്പെടുന്നുണ്ട്. മാംസളമായ കിഴങ്ങിൽ നിന്നാണ് ഈ സസ്യം വളരുന്നത്. 1 തൊട്ട് 1.5 മീറ്റർ വരെ നീളത്തിൽ വള്ളി പടർന്നു വളരുന്നു. ഇലകൾ കുന്താകൃതിയിലുള്ളതും അവയ്ക്ക് 13 തൊട്ട് 20 സെന്റിമീറ്റർ വരെ നീളവും കാണപ്പെടാറുണ്ട്. ഒന്നിടവിട്ട് കാണപ്പെടുന്ന ഇലകളിലെ മധ്യസിര വ്യക്തമായും സമാന്തരമായും വിന്യസിച്ചിരിക്കുന്നു. പൂക്കൾ ആകർഷകമായ നിറത്തോടു കൂടിയാണ് കാണപ്പെടുന്നത്. പൂമൊട്ടുകൾ പച്ച കലർന്ന മഞ്ഞ നിറത്തിലും കാണപ്പെടുന്നു. വിടർന്നു കഴിയുമ്പോൾ മഞ്ഞ നിറത്തിലെ മനോഹരമായ പൂക്കൾ ക്രമേണ കടും ചുവപ്പോ ഓറഞ്ചും ചുവപ്പും കലർന്ന നിറത്തിലായി മാറുകയും ദളങ്ങൾ വളഞ്ഞു പിരിഞ്ഞ് കാണപ്പെടുകയും ചെയ്യുന്നു. ഫലം പച്ച കലർന്ന മഞ്ഞ നിറമുള്ള ക്യാപ്സൂളും ഗോളാകൃതിയിലുള്ള ധാരാളം വിത്തുകളും ഉണ്ടാകുന്നു. കിഴങ്ങ് നട്ടും വിത്ത് പാകിയും വംശവർദ്ധനവ് നടത്താൻ സാധിക്കും. കിഴങ്ങ്, വിത്ത്, ഇല എന്നിവയാണ് ഔഷധയോഗ്യമായ ഭാഗങ്ങൾ. കിഴങ്ങ് വിഷാംശമടങ്ങിയതായതുകൊണ്ട് നേരിട്ട് ഔഷധത്തിന് ഉപയോഗിക്കാറില്ല. അവ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഗോമൂത്രത്തിലിട്ട് ഒരു പകൽ സൂര്യപ്രകാശത്തിൽ വെച്ച് ശുദ്ധീകരിച്ചതിനു ശേഷം മാത്രമാണ് ഔഷധത്തിനായി ഉപയോഗിക്കാറുള്ളത്. കിഴങ്ങുകൾ നീളമുള്ളതും കലപ്പയുടെ ആകൃതിയും പെൻസിലിന്റെ വണ്ണമുള്ളതുമാണ്. മാർച്ച് ഏപ്രിൽ മാസമാണ് കിഴങ്ങുകൾ നടേണ്ടത്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ പൂക്കൾ ഉണ്ടാകുന്നു. menthonni കിഴങ്ങിൽ നിന്നും വിത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഗ്ലോറിയോസിൻ, കോൾച്ചിസിൻ എന്നീ രാസഘടകങ്ങൾ സന്ധിവാതത്തിന് ഉപയോഗിക്കാറുണ്ട്. പുരാതന കാലം മുതൽക്കേ കിഴങ്ങ് ഗർഭാശയത്തെയും ഹൃദയത്തെയും ചുരുക്കാനും വികസിപ്പിക്കാനും ഉപയോഗിച്ചു വരുന്നു. പാമ്പ് വിഷത്തിനും ഉപയോഗിക്കാറുണ്ട്.
അധികമായ അളവിൽ ഉപയോഗിച്ചാൽ അതിസാരം, ഛർദി, വയറുവേദന, ഹൃദയസ്തംഭനം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇല ചതച്ച് പിഴിഞ്ഞെടുത്ത നീരുകൊണ്ട് തല കഴുകിയാൽ പേൻ ശല്യം കുറയുമെന്ന് പറയപ്പെടുന്നു. തലയിലുണ്ടാകുന്ന ഫംഗൽ ബാധ കൊണ്ട് വട്ടത്തിൽ തലമുടി പൊഴിയുന്ന അവസ്ഥയിൽ മേന്തോന്നിക്കിഴങ്ങ് അരച്ചു തേച്ചാൽ ഫലം ലഭിക്കും. വിഷജന്തുക്കൾ കടിച്ചാലുണ്ടാകുന്ന ചൊറിച്ചിൽ, തൊലിപ്പുറത്തുണ്ടാകുന്ന വിള്ളലിനും മേന്തോന്നിക്കിഴങ്ങ് അരച്ചു പുരട്ടാറുണ്ട്. ഗർഭിണികൾ ഈ ഔഷധം ഉപയോഗിക്കരുത്. ക്യാൻസർ, കുഷ്ഠം, വൃക്കസംബന്ധമായ പ്രശ്നങ്ങൾ, വസൂരി എന്നിങ്ങനെ പലതരത്തിലെ രോഗങ്ങൾക്കും ഈ സസ്യം പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്നു. ഈ ഒരു സസ്യം ലാക്സേറ്റീവും ഹെൽമിന്റിക് കൂടിയാണ്. വിഷമുള്ളതുകൊണ്ട് മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മരണത്തിന് കാരണമാകാവുന്ന ഒരു സസ്യം കൂടിയാണിത്. നൈജീരിയയിൽ അമ്പിൽ പുരട്ടുന്ന വിഷമായും ഉപയോഗിക്കാറുണ്ട്. വീടിൻ്റെ പരിസരത്തും പറമ്പിലുമെല്ലാം പാമ്പിനെ അകറ്റാൻ ഈ സസ്യം വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ജ്യോതിമത്യാദി തൈലം, മഹാഭൂതരാവകൃതം, ബൃഹത് മരീചാദി തൈലം, ചിത്രകാദി തൈലം, മഹാവിഷഗർഭ തൈലം, നിർഗുണ്ടി തൈലം എന്നിവയിലെ ഒരു ചേരുവ കൂടിയാണ് menthonni എന്ന ഈ സസ്യം.